ക്രമസമാധാന പാലന രംഗത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന Cherupuzha police station house officer inspector T.P. ദിനേശിന് ചെറുപുഴ ടൗൺ പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് എ.ജി. ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ജയേഷ് ജോസ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. എ.ജി. ഭാസ്കരൻ ഉപഹാര സമർപ്പണം നടത്തി. ജെയിംസ് ഇടപ്പള്ളി, അനീഷ് പറപ്പള്ളി, സണ്ണി പതിയിൽ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ദിനേശ് സാറ് ചെറുപുഴയിലെ സേവനത്തിന് ശേഷം ട്രാൻസ്ഫറായി പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മാധ്യമപ്രവർത്തകർ പിന്നെ അദ്ദേഹത്തെ ഒരു ചെറിയ യാത്രയയപ്പ്, വലിയൊരു ചടങ്ങൊക്കെ നമ്മൾ സംഘടിപ്പിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. കാരണം സാറ് പെട്ടെന്ന് പോവുകയാണ്. എങ്കിൽ പോലും നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് ഓർമ്മിക്കാനുള്ള കുറച്ച് നാളത്തെ നല്ല ഓർമ്മകളുണ്ട് സാറിൻ്റെ. സാറിൻ്റെ കുറച്ച് കാലം ഇവിടെ ചെറുപുഴയിൽ സേവനം ചെയ്തുള്ളൂ എങ്കിൽ പോലും ഒരുപാട് നല്ല ഓർമ്മകൾ മാധ്യമപ്രവർത്തകരും കൂടെ സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു നമ്മുടെ തുടക്കത്തിൽ നമ്മുടെ പ്രസ് ഫോറം നമ്മുടെ വിനീഷ് സാറ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച സമയത്ത് അദ്ദേഹത്തെ ആദരിക്കുന്ന ആ ചടങ്ങിലാണ് ആദ്യം സാറ് പങ്കെടുക്കുന്നത്. നമ്മൾ ക്ഷണിച്ചു, ആ സമയത്ത് തന്നെ വന്നു. ആ ഒരു സമ്മേളനം വിജയകരമായ ഒരു സമ്മേളനമായിരുന്നു. അതിൽ സാറ് അതിൻ്റെ ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആണ് നമ്മുടെ മാധ്യമപ്രവർത്തകരുമായുള്ള ഒരു ബന്ധത്തിൻ്റെ തുടക്കം.
ഇൻസ്പെക്ടർ ടി.പി. ദിനേശ് മറുപടി പ്രസംഗം നടത്തി. സബ് ഇൻസ്പെക്ടർ രൂപ മധുസൂദനൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു.
2023 ജൂൺ 10-ാം തീയതിയാണ് ഞാൻ ചെറുപുഴയ്ക്ക് വരുന്നത്. ഞാൻ ചെറുപുഴയ്ക്ക് വരുമ്പോൾ ചെറുപുഴ എന്ന സ്ഥലത്തിനെ പറ്റി ഞാൻ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. ഒരു മലയോരത്തെ ഒരു പ്രദേശം എന്ന് മാത്രമേ എനിക്കറിയാമായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ചാണ് ചെറുപുഴ പോലീസ് സ്റ്റേഷൻ കണ്ടുപിടിച്ച് ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയ അപ്പം തൊട്ട് എനിക്ക് ചെറുപുഴയുടെ ഒരു സ്വഭാവം എനിക്ക് മനസ്സിലായി. വളരെ വിദ്യാസമ്പന്നരും സാംസ്കാരികമായിട്ട് നല്ല ഉന്നതിയിലുള്ളതുമായ ആളുകളാണ് ഇവിടെ ഉള്ളത് തന്നെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ തന്നെ എനിക്ക് മനസ്സിലായി. ആളുകളോട് ഇടപെടുമ്പോൾ സമയത്തും അവരെ സംസാരം കേൾക്കുമ്പോൾ പോലീസുകാർ സംസാരിക്കുമ്പോൾ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുള്ള എനിക്ക് ചെറുപുഴയിലെ ആൾക്കാരുടെ ഒരു കൾച്ചർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് അറിയാം അവരോട് എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നുള്ള ഒരു പ്ലാൻ ഞാനും ഉണ്ടാക്കി. കാരണം വളരെ സാധാരണ നല്ല രീതിയിൽ മാന്യമായിട്ട് ഇടപെട്ടാൽ മാന്യമായ പ്രതിഫലം തിരിച്ചു തരുന്ന ആളുകളാണ് ചെറുപുഴയിലുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ആ രീതിയിലാണ് ഇടപെട്ടത്. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു സംഭവങ്ങൾ എന്തൊരു സംഗതികൾ ഇവിടെ ഉണ്ടാവുകയാണെങ്കിലും വളരെ ആ സ്പോട്ടിൽ തന്നെ എത്തുകയും വളരെ മനോഹരമായി അത് പ്രത്യേകിച്ച് പോലീസിനെ സഹായിക്കുന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പോലീസിന് മതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരുപാട് റിപ്പോർട്ടുകളും റിപ്പോർട്ടിങ്ങുകളും ഈ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ ഇവിടെ പല പേരിലുള്ള പല ചാനലുകാരുണ്ട്, എല്ലാവരും നടത്തിയിട്ടുണ്ട്. അത് ഞാൻ പല സമയത്തും പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാം എന്ത് ന്യൂസ് വരികയാണെങ്കിൽ പോലീസ് ഇടപെട്ട ന്യൂസാണ്, അത് പോലീസിനെ ഒരു ഉയർത്തി കാണിച്ചുകൊണ്ട് പോലീസിനൊരു സേവനം പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ പലതും എനിക്ക് ഉദാഹരണം എൻ്റെ ഫോണിൽ തന്നെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ ഒരുപാട് വാർത്തകൾ. അങ്ങനെ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ലൊരു മതിപ്പുണ്ടാക്കുന്ന രീതിയിലാണ് മാധ്യമപ്രവർത്തകർ ഇതുവരെ പെരുമാറ്റുള്ളത്. യാതൊരു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും പോലീസും മാധ്യമപ്രവർത്തകരും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ തുടർന്ന് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ചെറുപുഴ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അകമഴിഞ്ഞ നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. നന്ദി, നമസ്കാരം.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.